ഈ Aadujeevitham എന്ന് ഈ പുസ്തകത്തിനും ഇപ്പോൾ സിനിമയ്ക്കുമൊക്കെ ഒരു പേര് കൊടുത്തല്ലോ. ഈ Aadujeevitham എന്ന പേരുമായിട്ട് സത്യത്തിൽ നമ്മുടെ നജീബിക്കയുടെ അന്നത്തെ ആ ലൈഫിനുണ്ടാകുന്ന ഒരു ബന്ധം എന്താണ്? Aadujeevitham എന്ന് പറയാനുണ്ടായ ഒരു ബന്ധം.
Aadujeevitham എന്ന് പറയാനുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ എല്ലാവരും നമ്മൾ നമുക്ക് പിന്നെ ഒരു സഹായം, നമ്മളെ ഇത് ഇടിച്ചെങ്കിലും നമ്മൾ നമ്മുടെ ഒരു മക്കളെപ്പോലൊരു ഇതായിപ്പോയി ആടുമായിട്ടങ്ങ്. പിന്നെ ഇത് കൊണ്ട് നടക്കുമ്പോൾ ഇതിൻ്റെ കുട്ടിയെ പിടിച്ച് വെച്ച് ഇങ്ങനെ മടി വെച്ചുകൊണ്ടിരുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു സന്തോഷം മാത്രമേ പിന്നെ എനിക്കുള്ളൂ. പിന്നെ വേറെ ആരും വേറെ യാതൊരു ബന്ധവും ഇല്ലല്ലോ, ഒന്നും ആരുമില്ല.
ഈ മിണ്ടാനും പറയാനും ആ മിണ്ടാപ്രാണികൾ മാത്രമേ ഉള്ളൂ.
ഈ എയർപോർട്ട് പിന്നെ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാം, അല്ലാതെ ഒരൊന്നുമില്ല,
മിണ്ടാനും പറയാനും ആരുമില്ല.
ഒരു മനുഷ്യനും ഇല്ല. ഇവരാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കൂട്ടം ആടിനെയും കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ ഇതുണ്ട്, ബൈനോക്കുലറുണ്ട്, എവിടോട്ടെങ്കിലും എവിടോട്ടാണ് ഇപ്പോൾ ഈ പോകുന്നത്, എവിടെ ചാടി പോവുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇതുണ്ട്, തോക്കുമുണ്ട്.
ആ ആ
നമ്മളെ പിന്നെ ഈ മരുഭൂമിയിലൊക്കെ ഉള്ളവർക്ക് തോക്കുണ്ട്, ഈ എന്തോന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട്
എന്തായാലും ഒരു ദൈവത്തിന്റെ കൈകൾ വന്നാണ് രക്ഷപ്പെടുത്തിയത്. ശരിക്കും എങ്ങനെയായിരുന്നു തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കം?
തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കമെന്ന് പറഞ്ഞാൽ വേറെ വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഏതോ ഒരാൾ എന്നെ വന്നിങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്.
ആ ആ
പോയിട്ട് ഇങ്ങനെ ഓടി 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 ഏതാണ്ടൊരു ഒന്നര ദിവസം ഞങ്ങൾ ഓടി ഓടിയിട്ട് റോഡിലെത്തിയിട്ട് റോഡിലെത്തി അവിടെ ചെന്നിട്ട് പുള്ളി എൻ്റെ അടുത്തൊരു അഞ്ച് റിയാൽ എന്നിട്ട് പറഞ്ഞ് ഇനി എങ്ങോട്ടെങ്കിലും പോയിക്കോ. ഞാൻ അന്തയോട്ട് റിയാൽ കാണുന്നത് അത് വെച്ചത്.
അന്നാണ് റിയാല് കാണുന്നത് ആദ്യമായിട്ട്.
അന്ന് ഞാൻ നോക്കുമ്പോൾ റിയാൽ കാണുന്നത് അത് വെച്ചത്. അന്നേരം ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അന്നേരം ഭയങ്കര പ്രയാസമുണ്ടായി. ഞാൻ ഇതുപോലെ നാട്ടിലേക്കൊക്കെ റിയാൽ വെച്ച് പൈസ അയച്ചു കൊടുക്കണ്ടല്ലേ, എന്ത് സംഭവിച്ചു പോയല്ലോ, എങ്കിലും നമ്മൾ രക്ഷപ്പെട്ടെന്നുള്ള ഒരു ചിന്ത അന്നേരം മനസ്സിലുണ്ട്. അങ്ങനെ റോഡിൽ വന്ന് റോഡിങ്ങനെ വണ്ടിക്കെല്ലാം കൈ കാണിച്ചിട്ട് ആ അയാളങ്ങ് പോയി. ഞാനൊരുപാട് വണ്ടിക്കെല്ലാം കൈ കാണിച്ച് കാണിച്ചിട്ട് ഒന്നും നിർത്തുന്നില്ല. അങ്ങനെ പിന്നെ നല്ല ഒരാൾ വന്നിട്ട് വണ്ടി കൊണ്ട് നിർത്തി എന്നെ കയറ്റിക്കൊണ്ട് പോയി. ഒരുപാട് വണ്ണം വണ്ടി. അങ്ങനെ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് എന്നെ കുനിഞ്ഞിരുന്നോളാൻ പറഞ്ഞു അതിനകത്ത് വണ്ടിക്കകത്ത്. അപ്പോൾ ചെക്ക് പോസ്റ്റുണ്ട്, അതുകൊണ്ട് കുനിഞ്ഞിരുന്നു. അങ്ങനെ ചെക്ക് പോസ്റ്റൊക്കെ കടത്തി കൊണ്ടുചെന്ന് വന്നപ്പോൾ മലയാളികളും മറ്റവരും കൂടി ഒരു ഭയങ്കര ഒരു പിന്നെ അവിടുത്തെ ഒരു ഇത് മെയിൻ സ്ഥലത്ത് കൊണ്ടുചെന്ന് വിട്ടു വന്നു.
മെയിൻ സ്ഥലം
അപ്പോഴാണ് ആദ്യമായിട്ട് ഇവിടുത്തെ സ്ഥലങ്ങൾ കാണുന്നത്, സ്ഥലങ്ങളും മനുഷ്യനെ കാണുന്ന അന്നാണ്.
സ്ഥലം ഒന്ന് കാണുന്നത് അപ്പോഴാണ്. അതുവരെ മൊത്തം മണലും മരുഭൂമിയാണ്.
മണൽ മരുഭൂമി മാത്രമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെ അവിടുത്തെ ഒരു ഹോട്ടലുകാരെ വിളിച്ച് എൻ്റെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു ഹോട്ടലുകാരെ വിളിച്ച് അകത്ത് കയറ്റിയിട്ട് ആ പുള്ളി അവരെതുപോലും ചോദിക്കുന്നില്ല, നീ എങ്ങനെ വന്നു, എവിടെ നിന്ന് വരുന്നു ഒന്നും ചോദിച്ചില്ല. ആദ്യമായിട്ട് അവർ പറഞ്ഞ് ഭക്ഷണം അവന് കൊടുക്കാൻ പറഞ്ഞു.
മലയാളിയായിരുന്നു.
മലയാളിയാണ്, കോഴിക്കോട്ടുകാർ മലയാളികളാണ്. അപ്പോൾ അവരുടെ അന്നുമായിട്ട് ആ പൊറോട്ട ഇറച്ചി അന്നേരം ആദ്യത്തെ ആദ്യമായിട്ട് കാണുമ്പോൾ അന്നേരം ഞാൻ കരഞ്ഞ് കരഞ്ഞാണ് കഴിക്കുന്നതും.
അയ്യോ, അതുവരെ കുബൂസും
കാരണം അന്നത്തെ ഒരു അവസ്ഥ അങ്ങനത്തെ ആയിരുന്നു. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് കഴിച്ച് പുള്ളി എൻ്റെ പുള്ളി തന്നെ പറഞ്ഞ് ഇതുപോലെ ബന്ധുക്കൾ വല്ലവരും ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടോ, വല്ല നമ്പറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് പിന്നെ എൻ്റെ നമ്പരുണ്ട്. അപ്പം അവിടെ ഒരു കാറ് വിളിച്ചിട്ട് പറഞ്ഞ് ഈ നമ്പർ അവിടെ ചെന്ന് വിളിച്ചിട്ട് എൻ്റെ ഒരു പത്ത് രൂപ അവിടുത്തെ റിയാൽ എൻ്റെ പോക്കറ്റ് വെച്ച് തന്നിട്ട് പറഞ്ഞ് പിന്നെ ആരും പോയിക്കോട്ട് പോയി എന്നെ അവർ നിങ്ങളുടെ ബന്ധു ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഈ അപ്പോഴേക്കും ബന്ധുക്കളെല്ലാം തിരക്ക് നടക്കുമല്ലോ എല്ലായിടവും. അപ്പം അവിടെ കൊണ്ടുവന്ന് വിട്ട് തന്നു.
ഉം, ഉം.
വിട്ട് തന്ന് അന്നേരം തന്നെ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ കൊണ്ടുപോയി വെട്ടിച്ച് കയ്യിൽ നഖമെല്ലാം മുറിച്ച് ആ നല്ല അന്നാ കുളിക്കുന്നത്.
ഓ, ഇത്രയും ആയിട്ട് കുളിക്കാനൊന്നും.
ആ കുളിക്കാനും ഈ കട്ടൊക്കെ കുളിച്ചിട്ടുണ്ട്. മേലെ മേലൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്, ഈ ആടിന് കൊണ്ടുവരുന്ന വെള്ളം. അല്ലാതെ കുളിക്കാനൊക്കത്തില്ല. ബാത്റൂം വെളിക്കിറങ്ങിയാൽ കഴുകാനൊക്കത്തില്ല ഇല്ലല്ലേ. അങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഇനി എനിക്ക് എങ്ങനെയെങ്കിലും നാ ബന്ധുക്കൾ നാട്ട് നാട് കണ്ടാൽ മതി, പിന്നെ ചിന്ത മതി. അങ്ങനെ ആയി. അങ്ങനെ അന്നേരം ഞാൻ അവിടെ ചെന്നപ്പം ഇങ്ങനെ ഇതുപോലെ ഭാര്യ പ്രസവിച്ച് ആൺകൊച്ചായിരുന്നു. അന്നേരം ഒന്നുകൂടെ സന്തോഷം കൂടി.
സന്തോഷം വീണ്ടും.
പിന്നെ നമുക്ക് നാട്ടിലെത്താനുള്ളൊരു ആ ഇതായിപ്പോയി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.